ഓണം വന്നല്ലോ, ഓഫർ വന്നല്ലോ. അപ്പൊ നമ്മളെ സീക്രട്ടിൽ നല്ല അടിപൊളി ഓഫർ വന്നിട്ടുണ്ട്. അപ്പൊ മക്കളെ, നമ്മളെ നല്ല അടിപൊളി ഓഫറുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല എന്താ പറയാ, ഇന്ന് മുതൽ ഓണം വരേക്കുള്ള ഓഫറുകളാ കൊടുത്തിട്ടുള്ളത്. നമ്മൾ അബായ ഗൗണ് ഡെൽറ്റ ക്രഷിൽ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അതൊക്കെ ഇപ്പൊ പെട്ടെന്ന് തന്നെ കാണിച്ചു തരാം. അപ്പൊ നമ്മള് സാധാ ഗൗൺ ഇവിടെ പ്രില്ലുള്ള പിന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആയ ഗൗണും കൊടുത്തിട്ടുണ്ട്. അതിന്റെ റേറ്റ് എത്രയെന്നല്ലേ നിങ്ങൾക്ക് അറിയേണ്ടത്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിട്ടാ വരുന്നത്. എന്താ പറയാ, ഓണം വരെയുള്ള ഓഫറാണ്, കിഡിലൻ ഓഫറാണ്, ആരും മിസ് ചെയ്യണ്ട. മാക്സിമം എല്ലാവരും ഷെയർ ചെയ്തോളിട്ടാ. അപ്പൊ ഫസ്റ്റ് വന്നിട്ടുള്ളത് തന്നെ പ്രിന്റ് നോക്കി, നല്ല പുതിയ പ്രിന്റ് ആട്ടാ, പുതിയ അപ്ഡേഷൻ വന്ന പ്രിന്റാണ്. ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ആയിട്ടാ വരുന്നുള്ളൂ. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്, ലൈനിങ് ഒക്കെ വരുന്നുണ്ട്. നമ്മൾ സാധാരണ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കണ അതേ ഗൗൺ തന്നെയാണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാട്ടോ നിങ്ങൾക്ക് കിട്ടണത്. അതും രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് അതിന്റെ കളർ കേട്ടോ, കളർ ചേഞ്ച് ആണ്. ഡബിൾ എക്സൽ ആണ് സൈസ്. ഡബിൾ എക്സൽ സൈസുള്ള കൂട്ടുകാരെടുത്താൽ മതി. വന്നിട്ടുള്ളത് ഈ ഒരു യെല്ലോ ഷെയ്ഡ്. അപ്പൊ സൂപ്പർ പ്രിന്റുകളിൽ അപ്പൊ ന്യൂ പിന്നെ ന്യൂ പ്രിന്റുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വന്നിട്ടുള്ളത് നമുക്ക് ചെറിയ പ്രിന്റിലാണ് കേട്ടോ, ചെറിയ പ്രിന്റാണ്, കാണില്ലേ. വന്നിട്ടുള്ളത് അതിന്റെ ബ്ലാക്ക് ഷെയ്ഡാണ്. പിന്നെ എക്സൽ സൈസുള്ളവർ എടുത്താൽ മതി കേട്ടോ. ഈ ഒരു ഐറ്റം എക്സൽ സൈസുള്ളവർക്കാവും നല്ല അടിപൊളിയായിട്ട് കിടക്കുക. ലെങ്ത് വരുന്നത്, ഇതിന്റെ ലെങ്ത് വരുന്നത് അമ്പത്തി അഞ്ച് തന്നെയാണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഓപ്പൺ ചെയ്യുക, ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. അപ്പൊ ആരും മിസ്സാക്കണ്ട, കിഡിലൻ ഓഫറാട്ടോ. ഇതിലും ഒരു ഓഫർ ഇനി കിട്ടാനില്ല കേട്ടോ. വന്നിട്ടുള്ളത് ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണ്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡാണ്. അപ്പൊ എക്സൽ സൈസുള്ള കൂട്ടുകാർ ഈ ഒരു ഐറ്റംസ് എക്സൽ സൈസുള്ള കൂട്ടുകാർ എടുത്താൽ മതി കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്രിന്റ് ആണ്. ഇതൊരു റീസ്റ്റോക്ക് ആയിട്ടാട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല സൂപ്പർ കളർ തന്നെയാണ്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് മക്കളെ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയിലാണ്. അപ്പൊ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോട്ടിൽ സീക്രട്ട് എന്നാട്ടോ ഷോപ്പിന്റെ പേര്. വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. അപ്പൊ നമുക്ക് രണ്ട് പിന്നെ അതായത് പതിനഞ്ച് കെ സബ്സ്ക്രൈബേഴ്സ് ആയതിന്റെ മൂന്ന് ഗിവ് അവേ എടുക്കാണ്ട് അത് നമ്മളൊരു പത്ത് ഗിവ് അവേ ആക്കി മാറ്റിയിട്ടുണ്ട്. ഓഗസ്റ്റ് മുപ്പതാം തീയതിയാണ് നമ്മൾ ആ ഒരു ഗിവ് അവേ എടുക്കുക കേട്ടോ. പതിനഞ്ച് കെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ മൂന്ന് ഗിവ് അവേ ആണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പത്ത് കെ പത്ത് വിന്നേഴ്സിന് തിരഞ്ഞെടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. അത് ഓഗസ്റ്റ് മുപ്പതാം തീയതിയാണ്. അപ്പൊ എല്ലാ ഗിവ് അവേ ഇനി ഓഗസ്റ്റ് മുപ്പതാം തീയതിയിലാണ് എടുക്കുക കേട്ടോ. ഇപ്പൊ ഭയങ്കര തിരക്കായത് കാരണം ഗിവ് അവേ എടുക്കാനുള്ള ഒരു ഇതില്ലാത്തതുകൊണ്ടാണ്. ഇൻഷാ അള്ളാ എല്ലാവർക്കും ഗിവ് അവേ കിട്ടും കേട്ടോ. അപ്പൊ എല്ലാവരും കമന്റ് എഴുതിക്കോളി, ലൈക്ക് ചെയ്തോളി. ലൈക്ക് ചെയ്യാൻ എന്താ പറയാ, നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്. ലൈക്ക് നിങ്ങൾ ഏതായാലും നിങ്ങൾ വീഡിയോ കാണുന്നവരല്ലേ, ഒന്ന് ലൈക്ക് ചെയ്താൽ അത് നമ്മൾക്ക് വളരെ ഒരു ഉപകാരമാണ്. എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ.
അപ്പൊ മക്കളെ, ഇത് നമുക്ക് അബായ ഗൗണിലാട്ടോ വന്നിട്ടുള്ളത്. നല്ല സ്മോക്ക് ഡിസൈനിലാണ് സ്ലീവ് വന്നിട്ടുള്ളത്, കണ്ടില്ലേ, സൂപ്പറാണ്. പിന്നെ ഡെൽറ്റ crush മെറ്റീരിയൽ ആണ്, ലൈനിങ് വന്നിട്ടുണ്ട്, ഹിഡൻ ബട്ടണാ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത്ര വരെ ഓപ്പൺ ചെയ്യാം കേട്ടോ. പിന്നെ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് നാൽപ്പത്തി നാലാണ്. ഇവിടുത്തെ ചെസ്റ്റ് അളവ് നാൽപ്പത്തിനാല്, ഡബിൾ എക്സൽ സൈസാണ്. ലെങ്ത് വരുന്നത് അമ്പത്തി ആറാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാട്ടോ ഈ ഒരു ഓഫർ കൊടുത്തിട്ടുള്ളത്. ഉള്ളത് ബ്ലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. ഇത് നാൽപ്പത്തിനാല് തന്നെയാണ്. പിന്നെ ലെങ്ത് വരുന്നത് അമ്പത്തി ആറാണ്. റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിൽ കേട്ടോ. ഉള്ളത് കോഡ് സെറ്റ് ആണ് കേട്ടോ. കോഡ് സെറ്റ് ആണ്, എക്സൽ ആണ് സൈസ് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തന്നെ കേട്ടോ. ഫുള്ള് എന്താ പറയാ ഓഫർ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിന്റെ ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് മക്കളെ പുതിയ പ്രിന്റ് തന്നെയാണ്. എല്ലാം പുതിയ പ്രിന്റിലാട്ടോ വന്നിട്ടുള്ളത്. നാല്പത്തിനാല് തന്നെയാണ് ചെസ്റ്റ് അളവ് വരിക. ലെങ്ത് അമ്പത്തി ആറ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രേ ഷെയ്ഡാണ്. അപ്പൊ നമ്മളോട് ഡെയിലി പിന്നെ ഇടാൻ വേണ്ടിയിട്ട് സ്കൂളിലേക്ക് പിന്നൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ നല്ലൊരു ഓഫർ തന്നെ ഈ ഓണായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രേ ബ്ലൂ ഷെയ്ഡാണ്. അപ്പൊ ഇതിക്കൊക്കെ വേണ്ട ഹിജാബ്സ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മളടുത്ത് അവൈലബിൾ ആണ്. നൂറ്റി ഇരുപതിന്റെ ഹിജാബ്സ് ഉണ്ട്, ജേഴ്സി ഉണ്ട്, പിന്നെ സെറ അങ്ങനത്തെ നല്ല ഹെവി ടൈപ്പും പിന്നെ ഷിമ്മർ ഹിജാബ്സ് ഒക്കെ നമ്മളടുത്തുണ്ട് കേട്ടോ. വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു കോഫി ഷെയ്ഡ്, നല്ലൊരു ബ്രൗൺ ഷെയ്ഡ്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലൂ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് ഒക്കെ. പിന്നെ നാൽപ്പത്തി നാല് ഇഞ്ച് ഡബിൾ എക്സൽ ആണ് ഇവിടുത്തെ ചെസ്റ്റ് അളവ് വരിക. പിന്നെ ഇവിടുത്തെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരു ഡോറിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്മോക്ക് ഡിസൈൻ തന്നെയാണ് സ്ലീവ് വന്നിട്ടുള്ളത്. മക്കളെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. ഇതിന്റെ ബാക്കിയൊക്കെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതിലെല്ലാം ഫുള്ള് കളേഴ്സും ഉണ്ട്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് കേട്ടോ. അപ്പൊ മക്കളെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാല് ആവശ്യമുള്ള കൂട്ടുകാർ വേഗം തന്നെ ഒരു നാലോ അഞ്ചോ സ്ക്രീൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. കാരണം അതിലേതെങ്കിലും അവൈലബിൾ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കണം. അപ്പോൾ കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടോ അല്ല, ഒന്നും ടെൻഷൻ ആവണ്ട. പിന്നെ നമ്മൾ വീണ്ടും വീണ്ടും ഓഗസ്റ്റ് സോറി സെപ്റ്റംബർ നാലാം തീയതി വരെ ഈ ഒരു ഓഫർ ഉണ്ട്. വന്നിട്ടുള്ളത് ഈ ഒരു യെല്ലോ ഷെയ്ഡാണ്. ത്രീ എക്സൽ സൈസ് ആട്ടോ. ഇത് നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് വരും കേട്ടോ. ലെങ്ത് അമ്പത്തിയാറ് തന്നെയാണ്. റേറ്റ് സെയിം തന്നെ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ ആണ്. ഇതൊക്കെ റീസ്റ്റോക്ക് ആയിട്ടാട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു യെല്ലോ ഷെയ്ഡ് കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് പിന്നെ ഒരു നല്ല പിങ്ക് ഷെയ്ഡാണ്. ഇതിലൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. പിന്നെ ഇത് ത്രീ എക്സൽ ആണ് ചെസ്റ്റ് അളവ് വരിക, അമ്പത്തി ആറ് ലെങ്ത് വരും. വന്നിട്ടുള്ളത് ഈ ഒരു നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെതും പിന്നെ ത്രീ എക്സൽ ആണ് ചെസ്റ്റ് അളവ് വരിക, അതായത് നാൽപ്പത്തി ആറ് ലെങ്ത് വരെ അമ്പത്തി ആറ് തന്നെ, റേറ്റ് സെയിം തന്നെ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പീച്ചാണ്. ഇതും ത്രീ എക്സൽ ആണ് കേട്ടോ. ത്രീ എക്സൽ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് അളവ് വരിക, ലെങ്ത് അമ്പത്തി ആറ്. ഇനി നമുക്ക് നമ്മളെ ബ്രാൻഡ് കൂടി കാണിച്ചു തരാം. നമുക്ക് കാണിക്കാനുള്ളത് നമ്മളെ ബ്രാൻഡാണ്. നമ്മൾ എല്ലാ വീഡിയോസിലും നമ്മൾ കാണിക്കുന്നുണ്ട്. പിന്നെ ഇത് വന്നിട്ട് ആറ് ഷെയ്ഡാട്ടോ വന്നിട്ടുള്ളത്, ആറ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒരു പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി എഴുപത്തെട്ട് രൂപക്കാണ് ഒരു പീസ് എടുക്കുകയാണെങ്കിൽ. ആറ് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപ വെച്ചിട്ട് നമ്മളിത് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. നമ്മളെ എന്താണ് ഹൈ ലെവല് ബ്രാൻഡിൻ്റെ ഒപ്പം തന്നെ നിൽക്കാൻ പറ്റിയ ക്വാളിറ്റി ഉള്ള ഐറ്റാണ്. റൗണ്ട് സ്റ്റിച്ചാണ്, റൗണ്ട് സ്റ്റിച്ച് ഉള്ളതാണ് ഇപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല കോട്ടൺ മെറ്റീരിയൽ, നിങ്ങൾക്ക് യൂസ് ചെയ്താൽ മനസ്സിലാവും. എല്ലാവരും നമ്മളേക്കൊന്ന് വാങ്ങിച്ചവരൊക്കെ ഒന്ന് എന്താണ് ഇതിൻ്റെ റിവ്യൂ എന്തായാലും പറയണം കേട്ടോ. പിന്നെ ആറ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, സാധാരണക്കാർക്ക് കിട്ടണില്ല എന്നുള്ളൊരു എന്താ കൊണ്ടുവരാത്തത് എന്നുള്ളൊരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്ന് പീസ് എടുക്കുകയാണെങ്കിൽ നൂറ്റി അറുപത് രൂപക്ക് സാധാരണക്കാരായ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. നമുക്ക് എന്താ പറയുക, മൂന്ന് പീസ് എടുക്കുകയാണെങ്കിൽ നൂറ്റി അറുപത് രൂപ വെച്ചിട്ട് തരും കേട്ടോ. മൂന്ന് പീസ് എടുക്കുകയാണെങ്കിൽ അതിലപ്പുറം ഇനി ചെയ്യാൻ പറ്റൂല. ഒരു ഒരു പീസ് എടുക്കുകയാണെങ്കിൽ നൂറ്റി എഴുപത്തെട്ട് തന്നെ കേട്ടോ. അപ്പം നെക്സ്റ്റ് ഐറ്റം കാണിക്കാം. അപ്പം അതിൽ ഹോൾസെയിൽ ഹോൾസെയിലായിട്ട് ആവശ്യമുള്ളവർ മിനിമം അഞ്ച് ബോക്സെങ്കിലും കൊടുക്കണം. അവർക്ക് നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കും. അത് നമ്മൾ പേഴ്സണലായിട്ട് ചോദിച്ചാൽ മതി കേട്ടോ റേറ്റ് എങ്ങനെയാന്നുള്ളത്. ഇത് നമുക്ക് വന്നിട്ടുള്ളത് ഡി കപ്പും സി കപ്പും ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ആറ് രൂപയാണ് കേട്ടോ. ഒരു പീസ് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി ആറ് രൂപയാണ്. നിങ്ങൾ അഞ്ച് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നൂറ്റി എഴുപത്തഞ്ച് രൂപക്കാണ് ഈ ഒരു ഐറ്റം കിട്ടുക. നല്ല വിട്ടും ഇവിടൊക്കെ കണ്ടില്ലേ, നല്ല വിട്ട് വന്നിട്ടുള്ള നല്ല മെറ്റീരിയൽ, സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയലിലാണ് കൊടുത്തിട്ടുള്ളത്. റൗണ്ട് സ്റ്റിച്ചാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. റൗണ്ട് സ്റ്റിച്ച് ആയിട്ടാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം. ബാക്കി ഐറ്റംസ് ഒക്കെ വന്നാൽ ഞാൻ വീഡിയോ ചെയ്യും കേട്ടോ. ഇങ്ങനെയാണ് വരിക കേട്ടോ. പിന്നെ ഇതിൽ അഞ്ച് കളേഴ്സാട്ടോ വരിക. ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഈ അഞ്ച് കളേഴ്സാട്ടോ വരിക. അപ്പം ഇതിൻ്റെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ നെക്സ്റ്റ് ഐറ്റം കൂടി കാണിക്കട്ടോ. അപ്പം നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് വേറൊരു വെറൈറ്റി ഐറ്റം തന്നെയാണ്. ഇത് ടു ലെയർ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ടു ലെയർ ടൈപ്പാണ് കണ്ടോ. റൗണ്ട് സ്റ്റിച്ച് തന്നെയാണ് വന്നിട്ടുള്ളത്. റൗണ്ട് സ്റ്റിച്ച് അല്ലാത്തതും കൂട്ടുകാർ കൊണ്ടുവരാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വന്നിട്ടുള്ളത് നല്ല ക്വാളിറ്റി സ്റ്റാപ്പ് ഒന്നും കൂടി വിടുത്ത് വന്നിട്ടുള്ള സ്റ്റാപ്പാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു പീസ് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത് രണ്ട് രൂപയാണ്. പിന്നെ ഒരു പീസ് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ. നിങ്ങൾ ബൾക്കായിട്ട് അഞ്ച് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപക്ക് കിട്ടും. അപ്പം അതും കിടിലനൊരു ഓഫറായിട്ട് തന്നെ കൊടുത്തിട്ടുള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ആക്കിക്കോളിട്ടാ. അപ്പം ഇൻഷാ അള്ളാ പുതിയ കളക്ഷനായിട്ട് വീണ്ടും വരും. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇപ്പോൾ ഈ ഓണം വരെ രാവിലെയും വൈകിട്ടുമാണ് ഇടാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. രാവിലെ ഉണ്ടാവും ഒരു വീഡിയോ, വൈകിട്ടും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം വാച്ച് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക ഇൻഷാ അള്ളാ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ.